Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രോഹിണി നക്ഷത്രജാതരുടെ 2025 ജൂൺ മാസ ഫലങ്ങൾ. വീടുപണി പൂർത്തിയാകും. കടമായി നൽകിയതെല്ലാം തിരികെ ലഭിക്കും. രോഹിണി നക്ഷത്രജാതർക്ക് 2025 ജൂൺ മാസത്തിലെ മലയാള മാസങ്ങളായ ഇടവം മിഥുനമാസ ഫലപ്രകാരം ഇടവമാസത്തിൽ പണി തുടങ്ങിയ വീട്ടിലേക്ക് താമസം ഉറപ്പിക്കാൻ സാധിക്കുന്നത് ആശ്വാസമാകും. ക്ഷേത്ര ദർശനത്തോടൊപ്പം മുടങ്ങിക്കിടക്കുന്ന വഴിപാടുകൾ കഴിപ്പിക്കും. നറുക്കെടുപ്പുകളിലും ഭാഗ്യപരീക്ഷണങ്ങളിലും വിജയിക്കും. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്ന പക്ഷം ദാമ്പത്യം പുനഃസ്ഥാപിക്കും. അതിലൂടെ സന്താനങ്ങളുടെ ആത്മവിശ്വാസവും വർദ്ധിക്കും. ദൈവിക കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തുക. മിഥുനമാസത്തിൽ വായ്പയായി നൽകിയ തുക വ്യവഹാരങ്ങളിലൂടെയോ ഇടനിലക്കാർ മുഖാന്തിരമോ ഗഡുക്കളായി ലഭിക്കും. സന്താനങ്ങളുടെ സുരക്ഷ മാനിച്ച് താമസം മറ്റൊരിടത്തേക്ക് മാറ്റും. പ്രവർത്തന മേഖലയിൽ കാലങ്ങൾക്ക് ചേർന്ന മാറ്റം കൊണ്ടുവരുവാൻ ശ്രമിക്കുകയും അറിവുള്ളവരുടെ ഉപദേശം സ്വീകരിക്കുകയും ചെയ്യും. കീഴ് ജീവനക്കാരുടെ പ്രതികൂലമായ പ്രവർത്തനങ്ങളെ തിരിച്ചറിഞ്ഞ് നേരിടും. വ്യവസ്ഥകൾക്ക് ചേർന്ന പ്രവർത്തനം കാഴ്ചവെക്കുന്നതിന് പ്രശസ്തിപത്രം ലഭിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.